എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരുന്നൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCയുടെ അല്ലേ? അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എല്ലാവർക്കും എന്തായി? പണി കിട്ടി അല്ലേ? പ്ലസ് 2 ക്വാളിഫിക്കേഷൻ്റെ കൂടെ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് മസ്റ്റാണല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്ന മുതലേ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. BCA ഗ്രാജുവേറ്റിന് പറ്റുമോ, PGDCA പറ്റുമോ, MSc computer സയൻസിന് പറ്റുമോ? എല്ലാവർക്കും ഡൗട്ടായിരുന്നത് ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അല്ലേ? അപ്പോൾ ദേവസ്വം ബോർഡ് അതിന് കൂടുതൽ വ്യക്തത വരുത്തിയിട്ട് ഒരു അറിയിപ്പിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് അറിയിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. 1/9/2025 തീയതിയിൽ വിജ്ഞാപനം ചെയ്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ LD Clerk Sub Group Officer Grade 2 തസ്തികയുടെ യോഗ്യതയിൽ നിഷ്കർഷിച്ചിരിക്കുന്ന രണ്ടാമത്തെ യോഗ്യതയായ എന്താണ് നമ്മൾ പറഞ്ഞല്ലോ, അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് എന്ന യോഗ്യതയ്ക്ക് തത്തുല്യമായി സർക്കാർ അല്ലെങ്കിൽ കേരള PSC അംഗീകരിച്ചിട്ടുള്ള മറ്റ് യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്കും എന്ത് ചെയ്യാം, പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കാം അല്ലേ? കൂടാതെ വേർഡ് പ്രോസസ്സിംഗ് എന്ന വിഷയം ഉൾപ്പെടുത്തി സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ നടത്തുന്ന കോഴ്സുകൾ ഉൾപ്പെട്ട യോഗ്യതകളും ഈ അപേക്ഷയിലേക്ക് സ്വീകരിക്കും അല്ലേ? അപ്പോൾ ഈ ഇപ്രകാരം അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഹാജരാക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ തുല്യത തെളിയിക്കേണ്ടത് ഉദ്യോഗാർത്ഥികളുടെ ഉത്തരവാദിത്തമാണെന്ന് കൂടി സെക്രട്ടറി കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അറിയിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ഇക്വലൻസി വെച്ചിട്ടും അതുപോലെ തന്നെ ഹയർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്കും എന്ത് ചെയ്യാം, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഈ മാസം അവസാനമാണ്. അതിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുവാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDCയുടെ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം ഡേറ്റ് പെട്ടെന്നാണ് വന്നിട്ടുണ്ടായി, അത്രയും സമയം കിട്ടിയുള്ളൂ. അതേപോലെ തന്നെ ആവാനാണ് ഇതും ചാൻസ്, കാരണം ഒഴിവുകൾ കൂടുതലാണ്. അപ്പോൾ എക്സാം ഡേറ്റ് പെട്ടെന്ന് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഇനി സമയമില്ല, വളരെ കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ പഠിത്തം തുടങ്ങുക. ഈ പ്രകാരം യോഗ്യതയുള്ള എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോലി ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഒട്ടും സമയമില്ലാത്തവർക്ക് എന്ത് ചെയ്യാം, കേട്ട് കേട്ട് പഠിച്ച് സെറ്റാവാൻ പറ്റിയൊരു ചാനലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുക. എക്സാം കഴിയും വരെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും എല്ലാ ടോപ്പിക് വൈസ് ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത്തിരിയെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഓൾ the very best. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കേട്ട് കേട്ട് പഠിക്കാം, പഠിച്ചുകൊണ്ട് മുന്നേറാം.